Hi viewers, Ansh life സ്റ്റൈലിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറീൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഹോൾ സ്പൈസസ് പൊടിച്ചെടുക്കണം. അതിനുവേണ്ടി ഒരു പാത്രത്തിലേക്ക് രണ്ട് ടേ ടേബിൾ സ്പൂണോളം മൊത്തത്തിലുള്ള മല്ലി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വേറൊരു ബൗളിലേക്ക് ഒരു ടീസ്പൂണോളം സാജീരകം, ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം ഫെനൽ സീഡ്സ്, നാല് ഏലക്കായ, ഒരു കഷ്ണം പട്ട, പിന്നെ ചേർക്കേണ്ടത് ഗ്രാമ്പു, നാല് ഗ്രാമ്പു ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ജീരകം, അതായത് ക്യുമിൻ സീഡ്സ്, ഒരു ടീസ്പൂണ് ക്യുമിൻ സീഡ്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മൊത്തത്തിലുള്ള കുരുമുളക് ഒരു ടീസ്പൂണ്. ഇതെല്ലാം കൂടെ ചെറു തീയിലിട്ടിട്ട് വറുത്തെടുക്കണം. ആദ്യം തന്നെ നമുക്ക് മൊത്തത്തിലുള്ള മല്ലി ഒന്ന് വറുത്ത് വറുത്തെടുക്കാം. അതിനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. മല്ലി ഇട്ട് കൊടുക്കാം. ചെറുതീയിലിട്ട് മല്ലി ഒന്ന് ആയി വരുമ്പം ബാക്കിയുള്ള ഹോൾ സ്പൈസസും കൂടെ ആഡ് ചെയ്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ മല്ലി ഒന്ന് കളറ് മാറിക്കിട്ടും. കളറ് മാറി കിട്ടുമ്പോൾ തന്നെ നമുക്ക് ഹോൾ സ്പൈസസ് ആഡ് ചെയ്ത് കൊടുക്കാം. മല്ലിയിലേക്ക് ബാക്കിയുള്ള സ്പൈസസും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് രണ്ട് മിനിറ്റ് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം തണുത്തിട്ട് പൊടിച്ചെടുക്കാം. ഇനി ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. അതിനുവേണ്ടി മുക്കാൽ കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് രണ്ട് ടീസ്പൂണോളം അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സ്പൈസ് ലെവലിനനുസരിച്ചിട്ട് മുളക് പൊടിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. രണ്ട് ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടി, ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ചേർക്കേണ്ടത് തൈര്. തൈര് ചേർക്കുമ്പോൾ അധികം പുളിയില്ലാത്ത കട്ട തൈര് നോക്കിയിട്ട് വേണം ചേർക്കാൻ. ഞാനിപ്പം രണ്ട് ടേബിൾ സ്പൂണോളം കട്ട തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു നോർത്ത് ഇന്ത്യൻ ഫ്ലേവറിലുള്ള കറിയാണ്, അതുകൊണ്ടാണ് തൈര് ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിനൊരു രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ ഏകദേശം രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് മീഡിയം സൈസിലുള്ള മൂന്ന് ഉള്ളി ചെറുതാക്കി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് സോഫ്റ്റായിട്ട് ജസ്റ്റ് ഒന്ന് കളറ് മാറി വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയെല്ലാം ഒന്ന് സോഫ്റ്റായി ജസ്റ്റ് ഒന്ന് കളറ് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും കൂടെ ജസ്റ്റ് ഒന്ന് അരച്ചതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിപ്പോൾ രണ്ട് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ബേ ലീഫാണ്. രണ്ട് ബേ ലീഫ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. ഒരു ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിന് പകരം കാശ്മീരി ചില്ലി വേണമെങ്കിലും ചേർക്കാം. ഒരു ടീസ്പൂണോളം ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ വഴറ്റി കൊടുക്കാം.
പൊടികളുടെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നര തക്കാളി, നല്ല പഴുത്ത തക്കാളിയിൽ ഒന്നര തക്കാളി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നല്ല ഉടഞ്ഞ് വരുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മസാലയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മൂന്നാല് മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ചിക്കന് കുറച്ച് ഉപ്പ് കുറവ് പോലെ ഫീൽ ചെയ്തുകൊണ്ട് കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ചേർത്ത് കൊടുത്തത് വറുത്ത് പൊടിച്ച് വെച്ച ഹോൾ സ്പൈസസിൻ്റെ പൊടിയാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിപ്പോൾ രണ്ട് ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ മസാലപ്പൊടിയും ചിക്കനിലേക്ക് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് ചിക്കനും ആ പൊടിയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഫ്രഷായിട്ട് പൊടിച്ചെടുത്തത് കൊണ്ട് തന്നെ നല്ല ഫ്ലേവറാണ് ഈ പൊടിക്ക്. അപ്പം കറി ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ തന്നെ ഒന്ന് ഫ്രഷായിട്ട് വറുത്ത് പൊടിച്ചിട്ട് ചേർക്കാനായിട്ട് നോക്കാം. ഞാനിപ്പോൾ ചിക്കനിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഗ്രേവി വേണ്ടതുകൊണ്ടാണ് കാൽ ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്തത്. വെള്ളം വേണ്ടാന്നാണെങ്കിൽ ചേർക്കണ്ട, ഓപ്ഷണലാണ്. അടച്ചു വെച്ചിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വേവിക്കാം. ഇടയിൽ ഒന്ന് രണ്ട് പ്രാവശ്യം തുറന്നിളക്കി കൊടുത്തിട്ടുണ്ട്. ഫ്രഷായിട്ട് പൊടിച്ച പൊടിയായതുകൊണ്ട് ഇനി അഡീഷണലായിട്ട് നമ്മളിതിലേക്ക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇപ്പോൾ ചിക്കൻ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ ഒന്ന് ഗ്രേവി തിക്കായി വരാനുണ്ട്. കുറച്ച് നേരം കൂടെ ഒന്ന് അടച്ച് വേവിച്ച് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇപ്പം ചേർത്ത് കൊടുക്കുന്നത് രണ്ട് നുള്ള് കസൂരി മേത്തി, കൈവച്ചൊന്ന് പൊടിച്ചതിന് ശേഷം രണ്ട് നുള്ള് കസൂരി മേത്തിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കസൂരി മേത്തി ചേർക്കുമ്പോഴാണ് ഈ കറിക്ക് പ്രത്യേക ഒരു ഫ്ലേവർ വരുന്നത്. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യാണ്ട് ചേർക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ കൺസിസ്റ്റൻസിക്ക് അനുസരിച്ചിട്ട് കറി തിക്കാക്കി എടുക്കാം. വീണ്ടും നല്ല റെസിപ്പീസുമായിട്ട് കാണാം. Thanks for watching.